എറണാകുളം പറവൂരിൽ വീട്ടമ്മ ജീവനൊടുക്കിയതിൽ പൊലീസിനെതിരെ ആരോപണവുമായി മരിച്ച ആശാ ബെന്നിയുടെ കുടുംബം. പ്രതിയായ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും കുടുംബവും ഭീഷണിപ്പെടുത്തിയെന്ന പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ല എന്ന കുടുംബം ആരോപിക്കുന്നു. പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുമെന്ന് പോലീസ് അറിയിച്ചു. ആരോപണ വിധേയനായ retired police driver Pradeep Kumar Varapuzha custody കൊലപാതകവുമായി ബന്ധപ്പെട്ട കൈക്കൂലി വാങ്ങിയ കേസിലെ പ്രതിയുമാണ്.
പൈസ അത് മേടിച്ചത് കൊടുത്തിട്ടുണ്ട്, കൊടുത്തതാണ്. എന്നിട്ട് അവർ കൊടുത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി. വിഷമമുള്ളത് ഇല്ല ഉണ്ടായിരുന്നു. ഒരു പെണ്ണ് വന്നിവിടെ ഭീഷണിപ്പെടുത്തി.
പറവൂർ കോട്ടുവള്ളി സ്വദേശിയായ 46-കാരി ആശാ ബെന്നി ആത്മഹത്യ ചെയ്യാൻ കാരണം അയൽവാസിയായ റിട്ടയർഡ് പോലീസ് ഡ്രൈവർ പ്രദീപ് കുമാറിന്റെയും ഭാര്യ ബിന്ദുവിന്റെയും ഭീഷണിയാണെന്നാണ് പരാതി. ഇവരിൽ നിന്ന് കഴിഞ്ഞ 3 വർഷത്തിനിടെ 10 ലക്ഷം രൂപ കടം വാങ്ങിയ ആശ ഇരട്ടിയിലധികം തിരിച്ചു നൽകിയിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ ഇക്കാര്യം പറയുന്നുണ്ട്. ആശ ഇക്കഴിഞ്ഞ 11-ാം തീയതി ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടും ഇരുവരും വീട്ടിൽ വന്ന ഭീഷണി തുടർന്നു. പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇരു കൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. പോലീസുകാരുടെ സാന്നിധ്യത്തിലും പ്രദീപ് കുമാറും ബിന്ദുവും ആശയെ ഭീഷണിപ്പെടുത്തി.
അപ്പോൾ അവരടുത്ത് ഈ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ടുള്ള പരാതി രണ്ടുപേരുടെയും ഭാഗത്തുനിന്ന് എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്ത് കൊടുത്തു. ഇനി വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞ് വിട്ടതാണ്. അതിനുശേഷം അവർ ഈവനിങ് വന്നിട്ട് ഇവിടെ വന്നിട്ട് ചീത്തവിളിയും കാര്യങ്ങളും എഗെയിൻ ഉണ്ടായി.
പ്രദീപ് കുമാറിനും ഭാര്യ ബിന്ദുവിനുമെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തുമെന്ന് പറവൂർ പോലീസ് അറിയിച്ചു. സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹതയുണ്ടെന്നും വിശദമായ അന്വേഷണം വേണമെന്നുമാണ് പോലീസിന്റെ നിലപാട്. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. കൂടുതൽ ഇടപാടുകളും ബാങ്ക് അക്കൗണ്ട് വഴിയല്ല നടന്നത്. ആശയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കുടുംബത്തിന് പോലും അറിവില്ലായിരുന്നു. ഇത്രയും വലിയ തുകയുടെ ഉറവിടം സംബന്ധിച്ചും അന്വേഷിക്കുന്നുണ്ട്. 2018-ൽ കൈക്കൂലി കേസിൽ പ്രതിയായി റിമാൻഡിലായ ആളാണ് പ്രദീപ് കുമാർ. വരാപ്പുഴ കസ്റ്റഡി കൊലപാതകത്തിൽ മരിച്ച ശ്രീജിത്തിന്റെ ബന്ധുക്കളിൽ നിന്ന് 10,000 രൂപ കൈക്കൂലി വാങ്ങിയ പ്രദീപിനെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.